മനസ്സിലായില്ല? ഏ ഇവിടെയാകുമ്പോൾ സ്വാമി കുളിച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അവൻ്റെ പേരെഴുതിയിരിക്കുന്നത് കുളിക്കാതെ വെച്ചതിലാണെങ്കിൽ അവനത് കഴിച്ചേ പറ്റൂ. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. You can't follow. ഏ ഉദാഹരണം നിങ്ങളുടെ മുമ്പിലുള്ളപ്പം അതിന് ഉദരം ഉപാസിക്കാനൊന്നും പോകണ്ട, അതിന് വേഷമൊന്നും കെട്ടണ്ട. ഏതിലേ നടന്നാലും നിങ്ങളുടെ പുറകെ ആ സാധനം എത്തും. ധാനെ ധാനെ മേ ലിഖാ ഹേ ഖാനെ വാലേ ഖാനാം. അതിന് പണിയൊന്നും എടുക്കണ്ട. മനസ്സിലായില്ല? ഏ ഏ ആരൊക്കെയോ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
ഹിന്ദി മനസ്സിലായില്ലെന്നേ ഉള്ളൂ സ്വാമിജി, അർത്ഥം മനസ്സിലായി, അതിനകത്ത് ഉൾക്കൊള്ളുന്ന കാര്യം മനസ്സിലായി.
ആ, ഹിന്ദി ഭാഷ മനസ്സിലായില്ല,
ആ, ഹിന്ദി എന്നുള്ള നല്ലല്ലേ മനസ്സിലായതല്ലേ.
തമിഴ്നാട്ടിൽ നിന്നായിരിക്കും. ഹിന്ദി വിരോധം അവർക്കാണല്ലോ ഉള്ളത്. അപ്പോൾ ഓരോ ധാന്യത്തിലും എഴുതിയിട്ടുണ്ട് കഴിക്കേണ്ടവൻ്റെ പേര്. അതുകൊണ്ട് അവനത് കഴിച്ചിരിക്കും. അതിനായിട്ട് മാത്രമല്ല, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി നിങ്ങളൊക്കെ എന്തെല്ലാത്തിനു വേണ്ടി ഓടുന്ന കാലമാണ്. ഭാര്യയ്ക്ക്, പിള്ളേർക്ക്, എത്ര സ്ഥലത്തൂടെയാണ് നിങ്ങൾ ഓടുന്നത് ഈ പാൻസും ഷർട്ടും ഒക്കെ ഇട്ട്. അതിൻ്റെ ഇടയിൽ നിങ്ങളിരുന്നുകൊണ്ട് കളിയാക്കുക, ഏതെങ്കിലും ഒരു താൻ തലമുടി നീട്ടിപ്പോയി, താടി വടിച്ചു പോയി, തലമുടി വടിച്ചു പോയി, ഒരു കാവ്യമുണ്ടെടുത്തു പോയി, അവനാകെ ഒരു നേരത്തെ അന്നത്തിനല്ലേ ഓടുള്ളൂ ഓടിയാലും. മനസ്സിലായില്ല? നിങ്ങളുടെ അത്രയും ആഗ്രഹമില്ല. അപ്പം ചേർത്തല പോകുന്ന പോലെ രണ്ട് കാലും മന്തുള്ളവൻ രണ്ട് കാലും മണലിൽ കുഴിച്ചിട്ട് ഒരു കാലേ മന്തുള്ളവനെ മന്താന്ന് വിളിക്കുന്ന പോലെ വിളിക്കരുത്.
ആദിശങ്കരൻ അങ്ങനെ ഉദ്ദേശിക്കില്ല. കാരണം ശങ്കരം ലോകശങ്കരം. ചോദിച്ചു നന്നായി, ഞാൻ ആ വഴിക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നില്ല. സൂചിപ്പിച്ച് കടന്നു പോകണമെന്നേ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഉദരോപാസന എന്നൊരു ഉപാസനയുണ്ട്. ഭാഗവതം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതറിയാം, അതിൽ വിപുലമായി വർണ്ണിക്കുന്നുണ്ട്. ഉദര ഉപാസന എന്നത് ഹൃദയാരവിന്ദത്തിൽ ഉപാസിക്കുന്നതാണ്. അത് പഠിക്കണമെങ്കിൽ കഠം പഠിക്കണം. കാഠകശ്രുതി, തൈത്തരീയ അന്തർഗതമായ കാടകശ്രുതിയിൽ ഉദരോപാസനയുടെ വർണ്ണനയുണ്ട്. മൂലാധാരത്തിൽ വ ശ ഷ സ എന്ന നാല് അക്ഷരങ്ങൾ, നാല് വർണ്ണങ്ങൾ നിറച്ച ചതുർദള പത്മത്തിലെ പുരുഷനായിരിക്കുന്ന മൂലാധാരവും സ്വാധിഷ്ഠാനവും മണിപൂരകവും ഉപാസനായോഗ്യങ്ങളല്ല, അധോലോകങ്ങളാണ്. അതുകൊണ്ട് ഉപാസനാകാണ്ഡത്തിൽ മൂലാധാരത്തിൽ ഉപാസനയില്ല. മൂലാധാരത്തിൽ നിന്ന് ശക്തിയെ ഉജ്ജീവിപ്പിച്ച് അനാഹതത്തിൽ കൊണ്ടുവന്ന് അനാഹതം മുതലേ ഉപാസനയുള്ളൂ. മൂലാധാരത്തിൽ നിന്നത് ഉയർത്തിക്കൊണ്ടുവരുവാൻ ഗുരുവിനെ തേടിപ്പോകണമെന്നാണ് ശിവാനന്ദൻ പറയുക. ഗുരുവിരിക്കും കുഹയെ തേടി കുതിത്തു കുതിത്തു പായടി മൂലമറ്റം പാറടി. പവർ ഹൗസ് അവിടെയാ. മനസ്സിലായില്ല, മനസ്സിലായില്ല. ഏ അവിടെയാ ഈ പവർ ഹൗസ്. ഏ ആ തൊടുപുഴയ്ക്കടുത്താ, തൊടുപുഴയ്ക്കടുത്താണ്. കാരണം അതിൻ്റെ തൊട്ടടുത്തൂടെയാ പുഴ ഒഴുകുന്നത്, തൊട്ടടുത്തൂടെയാ പുഴ ഒഴുകുന്നത്. അതുകൊണ്ട് തൊടുപുഴ തന്നെയാണ്. തൊട്ടാൽ പുഴയിൽ തൊടാം, തൊടുപുഴയുടെ താഴെ. ഏ വീട്ടിൽ ചെന്നിട്ട് പതുക്കെ നോക്കിയാൽ മതി. ആ തൊടുപുഴയ്ക്ക് തൊട്ട് താഴെ മൂലാധാരത്തിൽ പവർ ഹൗസുണ്ട്. വളരെ ശക്തമായ പവർ ഹൗസാണ്. അധോമുഖിയായ കുണ്ടലിനി അവിടെയാണുള്ളത് താന്ത്രിക സങ്കല്പങ്ങളിൽ. അവിടെ ഗുരുവിനെ കണ്ടെത്തണം. ഗുരുവിരിക്കും കുഹയെ തേടി കുതിത്തു കുതിത്തു പായടി മൂലമറ്റം പാറടി എന്നാണ് ശിവാനന്ദൻ പറയുക.
ഇത് നിങ്ങൾ കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഏ കേട്ടിട്ടില്ല. ആ, ഇങ്ങനെ ചിലതുണ്ട്. അപ്പം അവിടുന്ന് മെല്ലെ ഈ ശക്തിയെ ഉയർത്തിക്കൊണ്ടുവന്ന് അനാഹതത്തിലെത്തിക്കും. അനാഹതത്തിലെ പൂജയിലാണ് ഉദരോപാസന എന്ന് പറയുന്നത്. അതിന് മൂലാധാരത്തിൽ ചതുർദള പത്മമാണ്. അവയിൽ വാ ശ സ വസ വ ശ ഷ സ നാല് അക്ഷരങ്ങൾ, നാല് വർണ്ണങ്ങൾ. വസ. അതിന് തൊട്ടുമുകളിൽ സ്വാധിഷ്ഠാനത്തിൽ ബ ഭ മ യ ര ല ഷഡ്ദള പത്മം. സ്വാധിഷ്ഠാനത്തിൽ, സ്വാധിഷ്ഠാന ചക്രത്തിൽ ആറ് ദളങ്ങളോടുകൂടിയ പത്മം, അതിൽ ആറ് വർണ്ണങ്ങൾ. അതിന് മുകളിൽ ഡ ഢ ണ ത ധ ന പ ഭ അഷ്ടദള പത്മം. ഡഭ നിറച്ച അഷ്ടദള പത്മം. അതിനു മുകളിൽ അനാഹതത്തിൽ, ആഹതങ്ങളില്ലാത്തിടത്ത് അനാഹതം ഹൃദയാരവിന്ദം ചക്രം. ആഹതം എന്ന് പറഞ്ഞാൽ ശബ്ദം, പുറത്തേക്ക് വരുന്ന ആഹത ശബ്ദങ്ങളില്ലാത്തത്. അമ്പലത്തിലൊക്കെ നടയടച്ചിട്ട് മണിയടിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. ഒരു മണി മുട്ടിയിട്ട് അതിൻ്റെ നാദം നിലച്ചിട്ടേ അടുത്ത മണിയടിക്കൂ പഴയ ഉപാസകന്മാരാണ്. ഇപ്പോൾ ഉള്ള പിള്ളേരെ പൂജയിപ്പിക്കാൻ മുട്ടുശാന്തിക്കാരാണെങ്കിൽ അടിയോടടിയാണ്, പുറത്ത് നിങ്ങളും അടിയോടടിയാണ്. ഏ ആ അത് ആഹതധ്വനിയാണ്. ഒരു ശബ്ദത്തെ മുറിച്ച് മറ്റേ ശബ്ദം വരുമ്പോൾ അത് തെറ്റാണ്. ഒരു ശബ്ദത്തെ മുറിച്ച് മറ്റൊരു ശബ്ദം വരുമ്പോൾ മനസ്സിളകുകയാണ് ചെയ്യുന്നത്. മനസ്സ് സാൽമ്യം പ്രാപിക്കുകയില്ല. പുതിയ സംഗീതത്തിൻ്റെ പ്രത്യേകത ഏതാണ്? നിങ്ങളുടെ റിയാലിറ്റി ഷോകളെല്ലാം നിങ്ങളെ കൂടെ പാട്ട് പാടിപ്പിക്കും. അത് ആഹതധ്വനി ഉണ്ടാക്കിയാണ്. അനാഹതമായ ശബ്ദത്തിൽ അനങ്ങുകയില്ല പാടുന്നവൻ. ഒരു കൊച്ചു പയ്യൻ ആ അമൃത ചാനൽ നടത്തുന്ന പരിപാടിയിൽ ഒരുത്തൻ പാടുന്നുണ്ട്. അവനെ പ്രശംസിച്ചാലും ശരി, ഉയർത്തിയാലും ശരി, ആ മുഖത്തൊരു ഭാവമാറ്റം പോലും വരില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. സാക്ഷാൽ ദക്ഷിണാമൂർത്തി ഇരുന്ന് പ്രശംസിച്ച് കണ്ണുനീർ തൂവുമ്പോൾ പോലും ആ മുഖത്ത് യാതൊരു ഭാവവുമില്ല.
അത് ജന്മാന്തര പുണ്യമാണ്. കണ്ടിട്ടില്ല? കൊച്ചുകുട്ടിയാ, വെള്ളം കുടിപ്പിക്കാൻ എളുപ്പമുള്ള പണിയല്ലാത്ത, കണ്ടില്ല. അത് ശബ്ദം എങ്ങനെ കൊണ്ടുപോകണം? അവൻ തലയാട്ടിയും കടിച്ചും ഒന്നുമല്ല ജനങ്ങളെ ആകർഷിക്കുന്നത്. ചെണ്ട കൊട്ടുന്നവൻ നാദം കൊണ്ട് ആകർഷിക്കണം, അല്ലാതെ കാലിട്ട് തുള്ളിയും കോലുകൊണ്ട് മുകളിലേക്ക് എറിഞ്ഞു പിടിച്ചും അതൊക്കെ ദൃശ്യമായി, നാദമല്ല. അങ്ങനെയുള്ളവൻ കയ്യടി വാങ്ങിക്കും, പക്ഷെ നാദം ഉണ്ടാവില്ല. മനസ്സിലായില്ല? പക്ഷെ ഇന്നത്തെ ആളുകൾക്ക് വേണ്ടത് ദൃശ്യമാണ്. നാദം ആസ്വദിക്കാൻ അവൻ അറിയില്ല, നാദോപാസനയുടെ രംഗങ്ങൾ അറിയില്ല. അപ്പം അതുപോലെ ഉപാസനയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ആ നാദത്തിൻ്റെ, അനാഹതനാദത്തിൻ്റെ, അതെപ്പോഴും ഇങ്ങനെ അടിച്ചുകൊണ്ടായിരിക്കുന്ന, ഒരെണ്ണം അടിച്ചിട്ട് ബീജം ബിന്ദു പതാകാദികളോടുകൂടി അനാഹതനാദത്തിൻ്റെ ഒരു ബിന്ദു വന്ന് ലയിച്ചിട്ട് അടുത്തത്, അത്ര കൃത്യതയോടെയാ. അതൊന്ന് മാറിക്കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ കാര്യം കഷ്ടത്തിലാവും. അപ്പം ആ നാദമായി കൈയൊക്കെ വെച്ച് നോക്കിയാൽ കാണുന്നത് ആ നാദത്തെ, അനാഹത നാദത്തെ, അവിടെ കഠം ക ഖ ഗ ഖ ങ ച ഛ ജ ഛ ഞ ട ഠ, എത്രയായി? പന്ത്രണ്ട്. ദ്വാദശദള പത്മം. ആ ദ്വാദശദള പത്മത്തിൽ ദ്വാദശാക്ഷരീ സമേതയായി. മനസ്സിലായില്ല? അതിനെ പ്രത്യക്ഷമാക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഉപാസനയ്ക്കാണ് ഉദരോപാസന എന്ന് പറയുന്നത്. അതിനുള്ള വേഷം അത്. കെട്ടിയിട്ടും കണ്ടിട്ടും കാണാതെ പോകുന്നല്ലോ എന്നാണ് ശങ്കരൻ പരിതപിക്കുന്നത്. മനസ്സിലായില്ല? ഇത് അറിയുന്നതിന് വേഷം കെട്ടിയിട്ടും കണ്ടിട്ടും കാണാതായല്ലോ ഭഗവാനെ എന്നുള്ള പരിതാപം അത്. അത് ചെറിയ തോതിൽ കളിയാക്കാൻ പഠിച്ച് ആരെങ്കിലും വഴിയെ പോകുമ്പോൾ ചൊല്ലി കപിലോ മുണ്ടി അല്ലേ, ലുഞ്ചിത കേശ കാഷായാംബര ജഡിലോ മുണ്ടി ലുഞ്ചിത കേശ കാഷായാംബര ബഹുകൃത വേഷ പശ്യൻ അഭിന പശ്യതി മൂഢോ ഉദരനിമിത്തം ബഹുകൃത വേഷ.
എന്ന് വെറുതെ പാടരുത്. അതിലടങ്ങിയ അർത്ഥാന്തരന്യാസമൊക്കെ അതിലെ സാമാന്യവും വിശേഷവും ഒക്കെ പഠിക്കണം, എന്നിട്ട് ഉൾക്കൊള്ളണം. ഉദരോപാസനയുടെ അന്തസ്ഥതലങ്ങൾ. അപ്പോൾ പഴയ ഋഷിമാർ ഉദരമുപാസിച്ചിരുന്നു. അത് ഈ അർത്ഥത്തിലാണ്. അനാഹതം. പിന്നെയുണ്ട് മുകളിലേക്ക് അച്ച് മുഴുവൻ. എവിടെയാ അനാഹതം കഴിഞ്ഞാൽ വിശുദ്ധി ചക്രനിലയായ ദേവി. ആ ആ ഇ ഈ മുഴുവൻ സ്വരങ്ങൾ മുഴുവൻ അതവിടെയാണ് നിറച്ചിരിക്കുന്നത്. വീണ്ടുമുണ്ട് ആജ്ഞ. അവിടെയാണ് ഹ ഇക്ഷ, ശരിയായ ചിന്താമണി ബീജം ക്ഷമ്രിയവും ഏകാക്ഷരി ക്ഷമ്രിയവും ചിന്താമണി ബീജം നിറച്ചിരിക്കുന്നത്. അത് ഉപാസിച്ച് പ്രത്യക്ഷമാക്കണം എന്നൊക്കെയാണ് പ്രാചീനർ പറയുക. ഇതൊക്കെ ഇപ്പം വാചികമായി ഇങ്ങനെ കേൾക്കുക, മറ്റതൊക്കെ ഒരു സങ്കല്പമാക്കി തൽക്കാലം വെക്കുക. ജന്മങ്ങളുണ്ടെങ്കിൽ എങ്കിലും സഹായകമാകും എന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ പ്രാചീനൻ ഈ ലോകങ്ങളിലൊക്കെ ജീവിച്ചിട്ടുണ്ട്. അതാണ് ഈ ആരാധനാക്രമങ്ങളുടെയും ഈ ആരാധനാരീതികളുടെയും ഒക്കെ രഹസ്യം. ഇപ്പം സ്തോത്രകൃതികളിൽ ഇതൊക്കെ സന്നിവേശിപ്പിക്കും. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന നാദം, നട തുറക്കുന്നതിന് മുമ്പ് ഒരുപാട് കൊട്ടും കുരവയും മേളമൊക്കെ കാണും, കണ്ടിട്ടില്ല. അതുപോലെയാണ് ഈ ഉദരം ഉപാസിക്കുന്നവൻ അനുഭൂതിയിലേക്കെത്തുന്നത്. ആ അനുഭൂതിയുടെ രഹസ്യം, ആ രഹസ്യത്തിലേക്ക് ഉയർന്നു വരുമ്പോൾ അനുഭവിക്കുന്ന നാദവിപഞ്ചിക മുഴുവൻ ഇതിലുണ്ട്. അതുകൊണ്ട് ആ നാദങ്ങളെല്ലാം ആ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ ചൊല്ലിയിട്ട് നമുക്ക് അന്വയാർത്ഥത്തിലേക്ക് പോവാം. ചൊല്ലുമ്പോൾ അത് ആ നാദം ആണ് ഉയരുന്നതെന്ന് വിചാരിച്ച് ചൊല്ലുക. സുരലലനാതദേയി തദേയി കൃതാഭിനയോദര നൃത്യരതേ കൃതകുകുധ കുകുധോ ഗഡദാദിക താല കുതൂഹല ഗാനരതേ ദുദുകുട ധുക്കുട ധിന്ദിമിതധ്വനി ധീര മൃദംഗ നിനാദരതേ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുതേ.
സുരലലനാ തതധേയി തഥേയി കൃതാഭിനയോദര നൃത്യരതേ. സുരാംഗനമാർ തതധേയി തതധ തഥേയി എന്നിങ്ങനെ ശബ്ദിച്ചുകൊണ്ട് അഭിനയിച്ച് നൃത്തം ചെയ്യുമ്പോൾ അതിൽ സന്തോഷിക്കുന്നവളെ, അതിൽ സന്തുഷ്ടയാകുന്നവളെ, കൃത കുകുധ കുകുധോഗട ദാതിക താള കുതൂഹല ഗാനരത്തെ, കുകുധ കുകുധ ഗഡത എന്നിങ്ങനെ താളമേളത്തോടു കൂടിയ ഗാനത്തിൽ രസിക്കുന്നവളെ. അപ്പം നാദത്തിൽ, നൃത്തത്തിൽ, താളത്തിൽ. ആദ്യത്തത് നൃത്തത്തിൽ, ആ നൃത്തത്തിന് പിന്നിലെ ശബ്ദത്തിൽ, അതുപോലെ തന്നെ താളത്തിൽ. വീണ്ടും തുതുകുട ധുക്കുട ദിന്ദിമിതധ്വനി ധീരമൃദംഗ നിനാദരതേ, ധുക്കുട ധുക്കുട ധിം ധിം, ഇതെല്ലാം മൃദംഗത്തിൻ്റെ നാദമാണ്, മൃദംഗ സ്വനമാണ്. ആ മൃദംഗത്തിൻ്റെ നാദത്തിൽ സന്തോഷിക്കുന്നവളെ, രമ്യകപർദിനി, മനോഹരമായ തലമുടിക്കെട്ടോടുകൂടിയവളെ, ശൈലേന്ദ്ര രാജപുത്രി ശൈലസുതേ, ഹേ മഹിഷാസുരമർദിനി ജയ ജയ, അവിടുന്ന് ജയിച്ചാലും. അപ്പോൾ സുരാംഗനമാർ നമ്മിലെ ദേവഭാവം വിജയിക്കുമ്പോൾ, അസുരഭാവം പരാജയപ്പെടുമ്പോൾ, അസുരാംഗനമാർക്ക് അഭയവും വരദവും നൽകിയതിനു ശേഷം സുരാംഗനമാർ ചെയ്യുന്ന നൃത്തത്തിൽ നമ്മുടെ ദേവഭാഗമായ വൈകാരിക തലങ്ങൾ ആനന്ദതുന്തിലമാകുന്ന വേളയിൽ അതിൽ സന്തോഷം വരുന്നവളെ, താളമേള സമന്വിതമായ ഗാനത്തിൽ രതിയുള്ളവളെ, മൃദംഗനിസ്സനത്തിൽ രസിക്കുന്നവളെ, മനോഹരമായ മുടിക്കെട്ടോടുകൂടിയവളെ, ഹേ പർവ്വത രാജപുത്രി, ഹേ മഹിഷാസുരമർദിനി, അവിടുന്ന് ജയിച്ചാലും. അപ്പോൾ ഒരു ശ്ലോകത്തിൽ നമ്മൾ ദേവഭാഗത്തിൻ്റെ ദൈവീ സമ്പത്തിയുടെ പ്രതിഷ്ഠ, ആസുരി സമ്പത്തിയും ദേവീ സമ്പത്തിയുമായുള്ള ഏറ്റുമുട്ടൽ, ആസുരി സമ്പത്തിയുടെ പരാജയം, ആസുരി സമ്പത്തി പ്രധാനങ്ങളായ വികാരങ്ങളുടെ ഉത്തേജനം, അവയ്ക്ക് നൽകുന്ന വര അഭയങ്ങൾ, വീണ്ടും ദേവാംഗനമാരുടെ ദൈവീ സമ്പത്തിയുടെ വൈകാരിക പ്രകടനങ്ങൾ, ഇത്രയും കണ്ടു. ഇനിയും അടുത്ത ശ്ലോകം. ജയ ജയ ജപ്യ ജയേ ജയ ശബ്ദപരസ്തുതി തത്പര വിശ്വനുതേ. ഛണ ഛണ, ആ അക്ഷരം നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടാകാൻ വഴിയില്ല, മലയാളം പഠിച്ചിട്ടുണ്ടെങ്കിലും. കാരണം നിങ്ങൾ അക്ഷരമാല പഠിച്ചെങ്കിലും ജാ കഴിഞ്ഞിട്ടുള്ള ഇച്ഛ, ജാ കഴിഞ്ഞ് ച ഇച്ഛ ജ ഛ, ആ അക്ഷരം മത്സ്യം എന്ന അക്ഷരം വരുന്ന ഛഷം തുടങ്ങിയ ശബ്ദങ്ങൾ നിങ്ങൾക്ക് അത്ര പരിചയം കാണാൻ വഴിയില്ല പുതിയ ആളുകൾക്ക്. ഇപ്പം പിന്നെ മലയാളം ഇംഗ്ലീഷിൽ എഴുതിയാലും മാർക്ക് കിട്ടുന്ന കാലവുമാണ്. മലയാളം സംസ്കൃതമൊക്കെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചാലും മാർക്ക് കൊടുത്തോണമെന്ന് മലയാള അധ്യാപകരോട് നിഷ്കർഷിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നവരും കൂടി ആയതുകൊണ്ട് അവിടെ നല്ല പരിചയം ചിലപ്പോൾ കാണുകയില്ല. അതുകൊണ്ടാണ് നിർത്തി ചൊല്ലിത്തരുന്നത്. ഏ ഛായാണ് കേട്ടോ, ജാ കഴിഞ്ഞു വരുന്ന ഛായാണ് ഝഷം. അപ്പം അങ്ങനെ വരുന്നതാണ് ഝണ ഛണ ഝിൻഛിമി. ആ സാധാരണഗതിയിൽ ഇങ്ങനെ മൂവ് ചെയ്യുന്നൊരു ഉപകരണമുണ്ട്, കണ്ടിട്ടുണ്ടാവും അതിൻ്റെ ശബ്ദം. അല്ലെങ്കിൽ താഴേക്കെടുത്തിട്ട് മുകളിലേക്ക് എടുക്കുന്ന ഒരു ഉപകരണമുണ്ട്, കണ്ടിട്ടുണ്ടാവും അതിൻ്റെ ശബ്ദം. ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കുന്ന കണ്ടിട്ടില്ല. ആ ചിലങ്കയല്ല, ചിലങ്കയല്ല, അതിൻ്റെ ശബ്ദമാണ് അത്. ഝണ ഝണ ഝിഞ്ചിമി ഝിങ്കൃത നൂപുര സിഞ്ചിത മോഹിത ഭൂതപദേ നടിത നടാർദ്ധ നടീ നടനായക നാടക നാടിത നാട്യരഥേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകവർദ്ദിനി ശൈലസുതേ. വെറുതെ ചൊല്ലിയാൽ പോലും സുഖമുണ്ടോ? ഉണ്ടോ? ഏ ഇതാണ് ശബ്ദം. പതിവായിട്ടിരുന്ന് സ്തോത്രമൊക്കെ ചൊല്ലി പഠിച്ചത് ഇതുകൊണ്ടാണ് പണ്ടുള്ളവർ. അമ്മയും അച്ഛനുമൊക്കെ കുട്ടിക്കാലത്തിരുന്ന് നാമം ജപിക്കുന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ ശബ്ദഭംഗി ആസ്വദിച്ച് ചൊല്ലി പഠിക്കണം. അങ്ങനെ പഠിച്ച് പഠിച്ച് അതൊരു അനുഷ്ഠാന സമ്പ്രദായമായി മാറുമ്പോൾ ശബ്ദം കോശകോശാന്തരങ്ങളിലൂടെ ഒഴുകുമ്പോൾ ഇന്നുണ്ടാകുന്ന ബ്ലോക്കും കുന്തമൊന്നും ഉണ്ടാവില്ല. കാരണം ശബ്ദ അവയവമൊക്കെ ലഭിച്ച് ലയിപ്പിച്ച് കളയും. എന്നിട്ട് നോക്കണം പ്രാചീനൻ കളിച്ച കളി എത്ര വലിയ കളിയായിരുന്നത്. ആ കളി കളിക്കാൻ പഠിക്കണം. മനസ്സിലായില്ലേ? അവിടെ ഇവിടെയൊക്കെ ബ്ലോക്കുകളും അവിടെ ഇവിടെയൊക്കെ അച്ഛൻ്റെ മുഖത്ത് ഇട്ടലി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ? അങ്ങനെയല്ലേ? ഏ അച്ഛൻ്റെ പുറത്ത് ഇട്ടലി ഉണ്ടെന്നാണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെയല്ലേ ഒരു പാട്ട് മറ്റുണ്ടെന്ന് തോന്നുന്നു.
സിനിമയിലെ മറ്റൊരു പാട്ടില്ലേ? ഏ ആ അച്ഛനൊരക്കടി പറ്റി അല്ലേ? അങ്ങനെയാന്ന് തോന്നുന്നു. ആണോ? ആ, അത് ശരി. ആ, അങ്ങനെയാണെന്ന് തോന്നുന്നു. നമ്പ്യാന്മാരും മോശമല്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ഇങ്ങനൊരു പാട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഈ മുഴകളും മറ്റുള്ളതുമൊക്കെ എങ്ങനെയാണ് ശബ്ദം കൊണ്ട്, നല്ല സാധനാപൂർണമായ ശബ്ദം. അതുകൊണ്ട് കുറച്ച് സമയം രാവിലെയും വൈകുന്നേരമൊക്കെ ഇരുന്ന് നിത്യസാധനയാക്കുക. സ്വാധ്യായാന്മ പ്രമദഃ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം, സത്യാന്ന പ്രമദിതവ്യം, ഋതാന്ന പ്രമദിതവ്യം. ഇങ്ങനെയൊക്കെ പണ്ട് പഠിപ്പിക്കും. പഠിത്തം കഴിഞ്ഞിറങ്ങുമ്പോൾ കുലപതി ഒരു കോൺവൊക്കേഷൻ ഉണ്ട്. കോൺവൊക്കേഷൻ ഇപ്പം ഇല്ലാന്ന് തോന്നുന്നു. ഏ ഇപ്പം പ്രൊഫഷണൽ കോഴ്സിൽ ഒന്നോ രണ്ടോ എണ്ണത്തിനുണ്ടെന്ന് തോന്നുന്നു, ബാക്കിയൊക്കെ നിർത്തിയെന്ന് തോന്നുന്നു അല്ലേ? പണ്ടൊക്കെ ഡിഗ്രി എടുക്കാൻ പോയാലും ഒരു തൊപ്പിയൊക്കെ വെച്ച് ഏ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഒരു തൊപ്പിയൊക്കെ വെച്ചൊരു പ്രതിജ്ഞയൊക്കെ ഉണ്ട് പഠിച്ചതിനനുസരിച്ച്. അതിന് കോൺവൊക്കേഷൻ എന്ന് പറയും. കേട്ടിട്ടുണ്ടോ ആവുമോ? ഏ ആ പഴയ കാലത്ത്, വളരെ പണ്ട് വൈദിക കാലത്ത് കലാലയത്തിൽ നിന്ന് പഠിത്തവും കഴിഞ്ഞ് കുലപതി അവസാനം കോൺവൊക്കേഷനിൽ വന്ന് പ്രസംഗിക്കും. മറന്നുപോകാത്ത രണ്ട് പ്രസംഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഭാരതത്തിൽ തൈത്തരി ആരണ്യകത്തിൽ കാണുന്ന കോൺവൊക്കേഷൻ. രണ്ടാമത്തെ ഒരു കോൺവൊക്കേഷനുണ്ട് അമേരിക്കയിലൊരു യൂണിവേഴ്സിറ്റിയിൽ, ടെക്സാസ് ആണെന്ന് തോന്നുന്നു. നിയോ മെഡിക്കോസിന് അവരുടെ കോഴ്സെല്ലാം കഴിഞ്ഞ് നിയോ മെഡിക്കോസ് പോകുമ്പോൾ നടത്തുന്നൊരു കോൺവൊക്കേഷൻ പ്രസംഗം. അത് പ്രസിദ്ധമായൊരു നോവലാണ് the doctor. കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. അത് പിന്നീട് പടമായിട്ടുണ്ട്. ഇന്ത്യയിൽ ആ വകുപ്പിൽപ്പെട്ടതെല്ലാം പടമായിട്ടുണ്ട്. ഒരു നല്ല സാഹിത്യകാരൻ എഴുതിയതാണ്. അതിനകത്തെ കോൺവൊക്കേഷനിൽ ബോർഡിലേക്ക് ഇരുപത്തെട്ട് എന്നൊരക്കമാണ് എഴുതിയത്. പിള്ളേർക്ക് മനസ്സിലായില്ല എന്താ ഇരുപത്തെട്ട്.